ഞാനില്ലെങ്കിലും ഇവിടെ ആള് നിർത്തിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ വരുന്നവർക്ക് കാണിച്ചു കൊടുക്കാനും കച്ചവടം വെക്കാനൊക്കെ ഇവിടെ ആളെ നിർത്തിയിട്ടുണ്ട്.
ഓക്കെ, വിലഭാഗം സംസാരിക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ മതി.
ആ വീഡിയോ കോളിലൂടെ ഞാൻ നോക്കിയിട്ട് പറയാറുണ്ട്.
അങ്ങനെ ആയാലും ചെയ്യുന്നുണ്ട്.
അങ്ങനെ ചില ആളുകൾ ചുവപ്പ് ജേഴ്സി ചോദിക്കുന്നവരുണ്ട്, ചിലർ കറുപ്പ് ജേഴ്സി.
ആ ആ ആ ആഴ്ചയിൽ അമ്പതിലധികം കൃഷ്ണഗിരി പശുക്കൾ വരുന്ന മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിലുള്ള ശ്രീവിനായക ഡയറി ഫാമിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ സ്മിതയുടെ അല്ലേ, നമ്മുടെ കേരളത്തിൽ തന്നെ ഇത് എത്രാമത്തെ എത്രാ എത്രാമത്തെ ബ്രാഞ്ച് ഇത്?
ഇത് നാല്
കേരളത്തിൽ നാലാമത്തെ ബ്രാഞ്ച് ആട്ടോ. അപ്പോൾ നമുക്ക് പതിവ് പോലെ നമുക്ക് കൃഷ്ണഗിരിയിൽ നിന്ന് ലോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷമാണ് ഈ ഒരു വീഡിയോക്കകത്ത്. ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. സ്മിത, അപ്പം ഈ പ്രാവശ്യം നമുക്ക് എത്ര ലോഡ് ഈ ആഴ്ച എത്തിക്കുന്നത്?
അഞ്ച് ലോഡ്.
അഞ്ച് ലോഡ്.
ആ
അഞ്ച് ലോഡ് എന്ന് പറഞ്ഞാൽ മൊത്തം എത്ര പശുക്കളാണ്?
ഒരു അമ്പത് അമ്പത്തി മൂന്ന് പശു വരും
ആഴ്ചയിൽ അമ്പതിലധികം പശുക്കൾ ഇപ്പോൾ സ്ഥിരം കൊണ്ടുവരുന്നല്ലേ?
വരുന്നുണ്ട്.
ഓക്കെ, ഇവിടെ തന്നെ വരുമ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചു വെച്ചാൽ ഇത് ഫുള്ള് ജേഴ്സി അല്ലേ, ഇവിടെ ഫുള്ള് കിടാരികൾ, അപ്പുറത്ത് ഫുള്ള് എച്ച് എഫ് മൊട്ട.
അതെ അതെ, എച്ച് എഫ്
അങ്ങനെ വരുന്നവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകാതെ ഏതാണ് വേണ്ടി ആ ഒരു സെക്ഷനിലോട്ട് പോയി നോക്കാം അല്ലേ?
ആ ആ ഒരു സെക്ഷൻ ചോദിക്കുന്നവരുണ്ട്.
അതെ, ഏതാണ്ട് പറഞ്ഞ സിന്ധ് അല്ലേ, സിന്ധ് ക്രോസ് ആണ് ഇത്.
ആ സിന്ധ് ക്രോസ് ആണ്.
ഇപ്പൊ ഒരു ചേച്ചി നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പൊ എല്ലാം തരം സെപ്പറേറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ സെപ്പറേറ്റ് ആക്കി കെട്ടിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് കുറച്ച് കിടാരികളെ കാണിക്കാം. അതാണ് കിടാരികൾ എല്ലാം തരം തിരിച്ച് ഇവിടെ വന്നിട്ട് എല്ലാം കിട്ടിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ അമ്പതിലധികം പശുക്കൂട്ടിലാണ്. ഇതെല്ലാം നമ്മുടെ കിടാരികളാണ് കാണുന്നതെല്ലാം തന്നെ.
ആ കുട്ടികളാണ്. അതെ അതെ, ആ കിടാരി ഉണ്ട് ഉണ്ട്.
കിടാരിയുടെ പരിപാടിയുണ്ട് ഇപ്പൊ അല്ലേ?
ഇതിപ്പോ നമ്മള് ഒരു ലോഡ് കൊടുന്നതാണ്.
പരിപാടിയുണ്ട് ഇതൊക്കെ. ആ ആ
ആ ഒരു ലോഡ് കൊടുന്ന് എത്തിയപ്പോ തന്നെ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു.
ഓ ശരി.
അപ്പൊ അത് കഴിഞ്ഞു.
ആ
ഇനിയിപ്പോ ദേ ഇവര് നാല് പേര് മാത്രമേ ഉള്ളൂ.
ഇവര് ബാക്കി വന്നതല്ലേ?
ആ ബാക്കി വന്നതാണ്.
ഓക്കെ, അപ്പൊ ഇന്ന് അപ്പൊ ഇന്ന് വന്നപ്പോ കൂടുതലും വലിയ ചനപ്പശുക്കളെ കൂടുതൽ വന്നല്ലേ?
ഇതിപ്പോ ആക്ച്വലി നമ്മൾ ഞായറാഴ്ച പറഞ്ഞു തുടങ്ങി, ശനി ഞായറും ആക്കി, ഇപ്പൊ വെള്ളിയാഴ്ചയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ വന്നിട്ട്.
ആ ആ ആ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാ ഒരു അവസ്ഥ. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് പറ്റുന്നില്ലല്ലേ?
അതാണ് പറ്റുന്നില്ല പറ്റുന്നില്ല ചെയ്യുന്നുണ്ട്.
പറ്റുന്നില്ല. അപ്പൊ അതിനകത്ത് തന്നെ ഇവിടെ വന്നപ്പോൾ കുറെ ആൾക്കാർ ചേട്ടന്മാർ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സെക്ഷനിലുള്ള കുറച്ച് പശുക്കൾ പോയി പോയല്ലേ?
ആ പോയി, അത് ഓൾറെഡി കച്ചവടം ആയതാണ് കാസർഗോഡേക്ക്.
അത് എങ്ങോട്ടാ എങ്ങോട്ടാ പോയിക്കുന്നത്? കാസർഗോഡ്.
ആ
കാസർഗോഡ് അവർ വന്നോ അതോ വീഡിയോ കോൾ ത്രൂ ഡയറക്റ്റ് വന്നു?
ആ അവര് ഡയറക്റ്റ് വന്നു, ഡയറക്റ്റ് വന്നു. ഇനിയിപ്പോ അവർ വീണ്ടും വരുന്നുണ്ട്.
ആ
കാരണം അവർ എടുത്തത് പോരാ, അവർക്കൊരു നാലിനും കൂടി ജേഴ്സി വേണമെന്ന് പറഞ്ഞു.
ആ ഓ ശരി. ആ ആ എടുത്ത് അയച്ചു കൊടുക്കും.
അപ്പൊ ഞാനിത് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മളിതൊക്കെ വീഡിയോ അവർക്ക് സെൻഡ് ചെയ്ത് ആ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് കൃഷ്ണഗിരിയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തന്നെ സമയത്ത് തന്നെ. ഓ ശരി. ആ ഹാ
ആ അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് അവർ നേരിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മളെ ഒന്ന് പരിചയപ്പെടണം.
വന്നുകൊണ്ടിരിക്കുകയാണല്ലേ? ഓ ശരി. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാ വെള്ളി ശനി ഞായർ, ഞായറാഴ്ച തുടങ്ങി വരുമ്പോൾ വെള്ളി ശനി ഞായർ ദിവസങ്ങൾ നമുക്ക് മലപ്പുറത്ത് വളാഞ്ചേരി വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി കൃഷ്ണഗിരി പശുക്കൾ അല്ലേ?
അതെ, ഏത് ബ്രീഡും ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്.
അത് ഏത് ബ്രീഡും ഉണ്ട് ബ്രീഡും ഉണ്ട്. എത്രാമത്തെ പ്രസവത്തിലൊക്കെ ഉള്ള മെയിനായിട്ട്?
ഒന്നും രണ്ടും മാത്രമേ ഉള്ളൂ.
ഒന്നും രണ്ടും മാത്രം.
ആ പക്ഷെ ഇപ്രാവശ്യം മാത്രം ഒരെണ്ണം മൂന്നാം പ്രസവം.
ആ
അതൊരു ലോഡ് തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒന്നോ രണ്ടെണ്ണം നമുക്ക് അങ്ങനെ എടുക്കാറുണ്ട്.
ആ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അല്ലേ വരത്തുള്ളൂ.
ഇപ്രാവശ്യം ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാ വിലഭാഗത്തിലുണ്ട്.
ആ
വരിക, ഇഷ്ടപ്പെട്ട പശുവിനെ വില പേശി എടുത്തോണ്ട് പോവുക, അത്രയേ ഉള്ളൂ.
തീർച്ചയായും അത്രയേ ഉള്ളൂ.
അപ്പോൾ അതാണ് വീഡിയോ നമ്പർ ഉണ്ട് സ്മിതയുടെ. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് വന്ന ലോഡാണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഒരു അമ്പതിലധികം പശുക്കളുണ്ട്. അപ്പോൾ നമുക്ക് ഞായറാഴ്ച ഉണ്ടല്ലേ? പിന്നെ വരുന്ന അടുത്ത വെള്ളിയാഴ്ച ആയിരിക്കും വരുന്നത്, വെള്ളിയാഴ്ച.
അടുത്ത വെള്ളിയാഴ്ച.
അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്മിതയെ കോൺടാക്ട്
ആ അല്ല, ലോഡ് ബുധൻ വ്യാഴം വെള്ളിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടേയിരിക്കും കണ്ടിന്യൂസ്.
ലോഡ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആ
ഞാൻ അവിടെ നിന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ ഞാൻ കയറ്റി വിടാറുണ്ട്.
കയറ്റി വിട്ടുകൊണ്ടിരിക്കും. ലോഡ് തേക്കുന്ന അനുസരിച്ച് കയറ്റി വിട്ടുകൊണ്ടിരിക്കും അല്ലേ?
ആ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നു
കയറ്റി വിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വെള്ളി ശനി ഞായറാണ് വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ഇവിടെ ഉള്ളത്.
മിക്കവാറും ആഴ്ചയിൽ മൊത്തം ദിവസം ആക്കേണ്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ നമ്പർ ഉണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.